ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ചെരുപ്പ് നിങ്ങളൊന്ന് നോക്കണേ. നമ്മുടെ സ്വന്തം തളിപ്പറമ്പിലാണ് കേട്ടോ വരുന്നത്. വളരെ മനോഹരമായ ഒട്ടേറെ ചെരുപ്പുകളുടെ ഒരു വിശാലമായ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതിൽ നിന്നൊക്കെ വളരെ അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ ഇവിടെ. ചിലപ്പോൾ നിങ്ങളേവരെയും കാത്തിരിക്കുന്ന സർപ്രൈസ് ആയിരിക്കും ഇത്. അപ്പോൾ കടയുടെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നേ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് കൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഈ കിടിലൻ സർപ്രൈസിനെ കുറച്ച് നേരത്തേക്ക് ഞാനൊന്ന് സസ്പെൻസാക്കി വെച്ചിട്ട് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അതായത് വേറെ എങ്ങല്ല, ധൻഷു ബേബീനെ അഡ്മിഷൻ എടുക്കണമെന്ന്, അതായത് പ്രീ KGയിൽ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി റെഡി ആവുന്നു. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ഓഫീസിലേക്കും പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടും ഒരു നല്ല ദിവസമാണ്. കാരണം ധൻഷു ബേബി ഒരു പുതിയ തുടക്കത്തിൽ ഒരു ചുവടുവെപ്പാണല്ലോ. അപ്പം ഞാനിത് റെഡിയാവുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം എന്ന് കരുതിയിട്ടാണ് എടുത്തത് കേട്ടോ. ഇത് ഫുള്ളാക്കാൻ പറ്റുന്ന എനിക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. കാരണം വളരെ തിരക്ക് പിടിച്ചായിരുന്നു നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫസ്റ്റിൽ തന്നെ എൻ്റെ ഫേസിൽ ഇട്ട് കൊടുക്കുന്നത് ടിൻറ്റഡ് സൺസ്ക്രീനാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ലിപ്സ്റ്റിക്കാണ്. പഴയൊരു ലിപ്സ്റ്റിക്കാണ് ഗൈസ്. എനിക്കങ്ങനെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏത് യൂസ് ചെയ്യണമെന്നോ ഏത് വാങ്ങിക്കണമെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ വലിയ ഫോക്കസ് ചെയ്യാറില്ല. ഇനിയിപ്പം അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഞാൻ അതാ ഐബ്രോസ് ഒന്ന്, അതിപ്പോൾ കാട് പോലെ നല്ല രീതിക്ക് വളർന്നു വന്നിട്ടുണ്ടെങ്കിലും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മനസ്സുഖം, അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടാ. ഇനിതാ ഐലൈനർ വരക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഐലൈനർ വരക്കട്ടെ. വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ വളരെ ഷടപടയെന്നാണ് എല്ലാം തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ആയപ്പോഴത്തേക്കും ഹസ്ബൻഡ് താഴെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ള ഇതിൽ. അപ്പോൾ ഞാൻ അതാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ദാ അതിനു ശേഷമുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. നേരെ നമ്മളിതാ പുറപ്പെട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ധൻഷു ബേബി എൻ്റെ മടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് എനിക്ക് ചേരാൻ പോകണം, അതായത് പ്ലേ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പിയിലൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ എത്തിയിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ സ്കൂളിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നല്ലൊരു ആംബിയൻസ്, കുട്ടികൾക്കൊക്കെ നല്ല രീതിക്ക് കളിച്ച് നടക്കാൻ പറ്റിയ ഒരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പോൾ അവിടുന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് ധൻഷു ബേബി ഇന്നിവിടെ നിൽക്കണം എന്നുള്ളൊരു ടെൻഷനിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദാ നമ്മൾ അവിടെ അഡ്മിഷൻ എടുത്തതിന് ശേഷം ദാ നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നത് ഓഫീസിലേക്കാണ്.
അങ്ങനെ നമ്മൾ ഓഫീസിൽ കയറുന്നതിന് മുന്നേ തന്നെ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കണം എന്ന് കരുതിയിട്ട് പോയതാണ്. ലാസ്റ്റ് അത് ഐസ്ക്രീമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് അൻഷു ബേബി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കും തോന്നി, ഹസ്ബൻഡും പറഞ്ഞു എന്നാൽ പിന്നെ ഐസ്ക്രീം തന്നെ കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ ആ തളിപ്പറമ്പിലുള്ള പോങ്കോ ഐസ്ക്രീം പാർലറിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ഒരു സ്പോട്ടാണിത്. പക്ഷേ ഇന്നിങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ട്. എനിക്ക് എപ്പോഴത്തെയും പോലെ സ്കൂപ്പ് മാത്രമാണ് ഇഷ്ടം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മറ്റ് ഐസ്ക്രീംസ് ഒന്നും അധികം ട്രൈ ചെയ്യാൻ ഇഷ്ടേ അല്ല. അപ്പോൾ ഇതാ ഹസ്ബൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനും സ്കൂപ്പ്, ധൻഷു ബേബിക്കൊരു ചെറിയ സ്കൂപ്പ് കേട്ടോ, സിംഗിൾ സ്കൂപ്പ് മേടിച്ചിട്ടുണ്ട്. അവൻ അത്രയും മതിയല്ലോ. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ട് നേരെ ഇനി നമ്മൾക്ക് ഓഫീസിലേക്ക് പോവണം. എനിക്ക് ഇത്തരം സ്കൂപ്പ് മാത്രമാണ് എനിക്കിഷ്ടം. അതിലപ്പുറത്തുള്ള ഐസ്ക്രീം ഒന്നും ട്രൈ ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുമെന്ന്. ധൻഷു ബേബി ബേബി ചെയർ കിട്ടിയോണ്ട് നല്ല ഹാപ്പിയാണ്. അതിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ സമാധാനമായിട്ട്. ഇല്ലെങ്കിൽ അവന് പലപ്പോഴും എത്തത്തില്ല. ബേബി ചെയർ ഉണ്ടെങ്കിൽ വളരെ ഈസിയാണല്ലോ. അപ്പോൾ കണ്ണൂരാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീം പാർലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പൂസ്, ഐസ്ബർഗ് ഇതൊക്കെയാണ് കേട്ടോ. തളിപ്പറമ്പിൽ എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷെ നമ്മൾ വരുമ്പോഴൊക്കെ ഈ ഒരു ഐസ്ക്രീം പാർലറാണ് വരാറുള്ളത്. ധൻഷു ബേബി ഇതാ ബേബി ചെയർ ഉള്ളത് കൊണ്ട് തന്നെ ആൾ നല്ല ഹാപ്പിയാണ്. അവന് നല്ല രീതിക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ആശ്വാസമായിട്ടുണ്ട്. കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടി കോരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
Hi guys.
Hi guys. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓഫീസിലെത്തി. അവിടുന്ന് നമ്മൾ എന്തൊക്കെയോ ചെയ്ത് ഒരു 1:30 ആകുമ്പോഴത്തേക്ക് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. 1:30 അല്ല, ഒരു 2 മണി ആ സമയം ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓഫീസിൽ ചെന്നിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ വ്ളോഗിൽ കാണിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ധൻഷു ബേബിക്ക് ബിരിയാണിയാണ് അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. ഹസ്ബൻഡ് സാദാ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കഴിക്കുന്നുണ്ടായത്. എനിക്കും സാദാ ചോറ് മതിയായിരുന്നു. പക്ഷേങ്കിൽ ധൻഷു ബേബി ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു സിംഗിൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അവന് റൈസ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ എന്തൊക്കെയോ കറികളുണ്ട്. പുളിയാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്, വേറൊന്നല്ല. പിന്നെ ഇതാ ലാസ്റ്റ് ഇവിടെ പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ നത്തലാണ്, നത്തൽ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നത്തൽ ഫ്രൈ കഴിക്കാനായിട്ട്. പിന്നെ പായസം എന്താണെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
പപ്പടമുണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ വീഡിയോ എടുക്കാമെന്നപ്പം തന്നെ ഇതാ ബിരിയാണിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. പ്രാവശ്യത്തെ ബിരിയാണി എന്ന് പറയുമ്പം അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് ചില സമയത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ റൈസ് അത്ര എനിക്കിഷ്ടമായില്ല. ആ വലിയ ഇതിലുള്ള അതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രശ്നം. കുഴപ്പമില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ധൻഷു ബേബിക്കൊരു ലൈമും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ എന്താ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അവനതിൻ്റെ പകുതിയേ കഴിക്കൂലോ. പിന്നെ നമ്മൾ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലൊരു എസ്റ്റിമേറ്റ് കൊടുക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാൻ വന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെയുള്ള സർപ്രൈസ് വേറെ എവിടെയല്ല, നമ്മുടെ തളിപ്പറമ്പ് ഷൂബിഡു എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് കേട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ കുട്ടികളെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കുറച്ചധികം തന്നെ മേടിക്കാനുണ്ടാവും അല്ലേ. എന്നാൽ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം കേട്ടോ. കുട്ടികൾക്കുള്ളത് മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കായിട്ടുള്ള ചപ്പൽസ് കാര്യങ്ങളും അതുപോലെ തന്നെ ബാഗ്സ് തുടങ്ങിയ ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ ചെറുതായിട്ട് ഒരു രീതിക്ക് ഞാനൊരു പരിചയപ്പെടുത്തൽ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ നമുക്ക് എന്താണെന്ന് നോക്കാം. പിന്നെ ഇവിടുത്തെ സർപ്രൈസും ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതാ പല ഐറ്റംസിലുള്ള ചെരുപ്പ് നമുക്കിവിടെ വേണം. ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം കേട്ടോ. വീട്ടിൽ നിന്നിടുന്നതായാലും നമുക്ക് ഹാൻഡ് ബാഗ് ആയാലും പൗച്ച് ആയാലും ഒക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എല്ലാം നല്ല ബ്രാൻഡഡ് സാധനമാണ്. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഇവിടുന്ന് മുന്നെയൊക്കെ വാങ്ങിയുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇവിടെ തന്നെയാണ് നമ്മൾ ചപ്പലൊക്കെ മേടിക്കാൻ വരാറ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുണ്ടായ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രൊഡക്ട്സിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ധൻഷു ബേബിക്ക് അടുത്തത് ബാഗ് വാങ്ങിക്കണം. അപ്പോൾ അവന് സ്നാക്സും അതുപോലെ തന്നെ ലഞ്ചും ഒക്കെ കൊണ്ടുപോകേണ്ടത് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാഗ് വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ അവന് സ്പൈഡർ ബാഗ് മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് ഇതാ പുള്ളി എടുത്തത് ഈ ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാനിവിടുന്ന് എടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ചെരുപ്പ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ധൻഷു ബേബിക്കൊരു ചപ്പൽ കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവനധികം ഷൂ ടൈപ്പാണ് എടുത്തിട്ടുള്ളത്, അതായത് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ സാധാ കെട്ടുന്ന ഒരു ചെരുപ്പ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അത് നോക്കുകയാണ് കേട്ടോ. നല്ല ചെരുപ്പുണ്ട്. എനിക്ക് ഈ ഒരു കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കണ്ടില്ലേ, ഈ മോഡലല്ല, എനിക്ക് ആ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ നല്ല അടിപൊളി മോഡൽ ചെരുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു ചെരുപ്പിൻ്റെ കട.
പിന്നെ ഇതാ ധൻഷു ബേബിക്ക് ഈ ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ ഇതുപോലെ പ്രീ കെജിയിലൊക്കെ പോകുമ്പോൾ കൊടുത്തു വിടുകയാണെങ്കിൽ അവർ നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? അവർ ഹാപ്പിനെസ്സോട് കൂടി പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന് പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ, അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ്, സ്നാക്ക് ബോക്സ് അതൊക്കെ നോക്കുകയാണ് കേട്ടോ ഇവിടുന്ന്. അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ചെരുപ്പ് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് നോക്കാനുള്ളത്. ഞാനതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുട്ടികളെ മനം മയക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞ്. ഇതൊക്കെ ബോക്സാണ് കേട്ടോ. ഇതിപ്പോൾ കാറിൻ്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത് കൂടി, അത് ബോക്സാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ശിവബിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. പിന്നെ ഇപ്പം അവന് ബോക്സിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി നിന്നില്ല. റേറ്റ് എത്രയാ? അതാ ബോക്സാണ്. ഇതിന് റേറ്റ് എത്രയായിരുന്നു? റേറ്റ് എത്രയാ
ഇതിനാ? ഇത് 179. ഇതാ. പിന്നെ ഇതാ. എല്ലാ.
അപ്പോൾ ഇതാ വളരെ വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു സംഭവമാണ് സ്ലേറ്റോട് കൂടിയ ബോക്സ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണല്ലേ. ഇതിന് വരുന്നത് 200 സംതിങ് റുപ്പീസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് രണ്ട് വിധത്തിലത് യൂസ് ചെയ്യാം. അപ്പോൾ ധനുഷു ബേബി ആ കാറിൽ തന്നെ പിടിച്ചിരിക്കുന്നുണ്ട്. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നു. പിന്നെ അടുത്തത് ധനുഷുവിന് നമ്മൾ മേടിച്ചത് റെയിൻ കോട്ടാണ്. കുട വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ റെയിൻ കോട്ട് മേടിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ സർപ്രൈസ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. വേറെ ഒന്നല്ല, ഇതുപോലെ ബാഗ് വാങ്ങിക്കുന്ന നമ്മുടെ ചെറിയ മക്കൾക്ക് ഇതുപോലെ വളരെ സർപ്രൈസായിട്ട് അവർക്ക് ഭയങ്കര ഹാപ്പി ആവുന്ന തരത്തിൽ ഇവരൊരു വാച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊന്നും എനിക്കധികം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്കെല്ലാ ധനുഷു ബേബിക്കാണ് കിട്ടിയതെങ്കിലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അവരത് കൊടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെയുള്ള വീഡിയോ എടുത്ത് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ല ഡീലിങ്സാണ് കേട്ടോ കസ്റ്റമറോട്. അവർ നല്ല രീതിയിലേക്കാണ് ഡീൽ ചെയ്യുന്നത് കസ്റ്റമറിനെ. അപ്പോൾ അതൊക്കെ എടുത്തറിയേണ്ട ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടും ഷുബിഡു നല്ല അടിപൊളി ഷോപ്പാണ്. അപ്പോൾ തളിപ്പറമ്പിൽ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് അവിടത്തേക്ക് പോവുക. നിങ്ങൾക്കും കാത്തിരിക്കുന്ന ഒരു സർപ്രൈസ് തന്നെയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇനിയൊട്ടും വൈകിക്കണ്ട, കുട്ടികൾക്കൊക്കെ ഇതുപോലെ പർച്ചേസ് ചെയ്യാനുള്ളവർ തീർച്ചയായും അങ്ങോട്ടേക്ക് വിട്ടോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാക്കും എടുത്തിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാന്ന്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ഒരു വീട്ടിലേക്ക് പോയിട്ട് ഇതൊരു മൊബൈൽ ഫോൺ നന്നാക്കാൻ ഉണ്ടായിരുന്നു നമ്മുടെ പരിചയക്കാരിലാണ്. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. ഹസ്ബൻഡ് അതിൻ്റെ ഉള്ളിലുണ്ട്, ആളിറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ചായക്ക് എന്തെങ്കിലും കടി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ വണ്ടി കയറി തന്നെ നമ്മൾ ചായക്ക് കടി മേടിക്കേണ്ടതൊക്കെ ഓർമ്മ വന്ന്. പിന്നെ നമ്മളിതാ ഇങ്ങോട്ട് നമ്മളെ വീട്ടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നോക്കി. പബ്സ് വാങ്ങിക്കാന്നാണ് നമ്മൾ കരുതിയത്, പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ദാ ഒഴക്രോത്തേക്ക് പോവാണ്. ഇത് പബ്സ് വാങ്ങിക്കാനാണ് കേട്ടോ പോകുന്നത്. എവിടെയും ഇല്ല പബ്സ് കഴിക്കണം എന്നൊരാഗ്രഹം തോന്നിയാൽ പിന്നെ നമ്മൾ ചുറ്റിത്തിരിഞ്ഞ് വാങ്ങിക്കുന്നത് നമ്മളെ കടമയാണല്ലോ. അപ്പോൾ ദാ ഒഴക്രോത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ പബ്സ് ഇല്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ സമൂസയും വാങ്ങിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നുണ്ടായത്. എനിക്കങ്ങനെ പബ്സ് അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേങ്കിൽ ഇന്നെന്തോ കഴിക്കണമെന്ന് തോന്നി. ഹസ്ബൻഡാണ് പറഞ്ഞത് നമുക്കിന്ന് പബ്സ് മേടിക്കാം. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ നിന്നിട്ട് നേരെ ചായ കുടിക്കണം. നമ്മൾ പുറത്തുനിന്നൊന്നും ചായ കുടിക്കാൻ വേണ്ടി നിന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ധൻഷു ബേബി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അച്ചാച്ചനും അമ്മമ്മേനെയും കാണിക്കുന്നതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കാണിക്കാനൊക്കെ. അപ്പോൾ അത് അവന്റെ എല്ലാ സാധനങ്ങളും അവൻ വളരെ ഹാപ്പി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്കും അമ്മ ചായയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതാ സമൂസയും കൂട്ടിയിട്ട് ഞാൻ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ആശ്വാസമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ധൻഷു ബേബിനെ കുളിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കുളിക്കാനായില്ല എന്ന്. അപ്പോൾ ഞാനിത് എന്റെ ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണ്.
ധനുഷ്, നമ്മളിന്ന് എന്തെല്ലാം വാങ്ങിച്ചേ?
അത് കഴിഞ്ഞിട്ട് ധൻഷു ബേബിനെ കുളിപ്പിക്കണം.
ബാഗ്.
ആ.
പിന്നെ
ബാഗ്, കോട്ട്,
പോട്ട്, ഭക്ഷണം കഴിക്കുന്ന
ഭക്ഷണം കഴിക്കുന്നേ
പ്ലേറ്റ്, പിന്നെ കോട്ട്, പിന്നെ വാട്ടർ ബോട്ടിൽ,
പ്ലേറ്റ്, ആ വേറെ വാട്ടർ ബോട്ടിൽ, പിന്നെ നമുക്ക് ഷൂബിഡു എന്നാ തന്നത് ഗിഫ്റ്റായിട്ട് ദച്ചുന്.
വാച്ച്.
വാച്ച്. ആ ഷൂബിഡു, തളിപ്പറമ്പിലെ ഷൂബിഡു ഇല്ല ഗൈസ്, ധൻഷു ബേബിക്ക് വാച്ച് ഗിഫ്റ്റ് കൊടുത്തിന്. അവിടുന്ന് ബാഗ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടല്ലോ ധൻഷു. ധൻഷു ഹാപ്പിയാണോ? ദച്ചു ഹാപ്പി, ഡബിൾ ഹാപ്പി. ഇങ്ങനെയൊക്കെ ഇങ്ങനെ.
പിന്നെ
ഓക്കേ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇവരോട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
എല്ലാരും കൂടി
സബ്സ്ക്രൈബ് ചെയ്യണം പറ.
ചെയ്യണം.
സഫർ ചെയ്യണല്ലോ, സബ്സ്ക്രൈബ്.
അത് ചെയ്യണം.